നമസ്കാരം. സമാധാനത്തിന്റെ ദൂതനെന്ന സ്വയം പ്രഖ്യാപിത കിരീടം തലയിലെടുത്തു വെച്ചിട്ടും ഇസ്രയേലിനൊപ്പം നിന്ന് എതിരാളികൾക്കെതിരെ യുദ്ധം കടുപ്പിച്ചു നീങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump. നിഷ്പക്ഷനായി നിലകൊള്ളേണ്ട സമാധാന വക്താവ് അങ്ങനെ ഇരിക്കെയാണ് യമനിലെ വിമത വിഭാഗമായ ഹൂതികൾക്കെതിരെയും ആക്രമണം കടുപ്പിച്ചത്. ആ സൈനിക നടപടികൾ ചർച്ച ചെയ്യാനുള്ള സമൂഹ മാധ്യമ ഗ്രൂപ്പിൽ ഒരു മാധ്യമ പ്രവർത്തകനെ ഉൾപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അബദ്ധത്തിൽ പറ്റിയൊരു അമളി എന്ന രീതിയിലാണ് വാർത്ത ലോകമറിഞ്ഞത്. വൈസ് പ്രസിഡന്റ് JD Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് തുടങ്ങി ട്രംപ് ഭരണകൂടത്തിലെ ഉന്നതർ സൈനിക പദ്ധതികൾ ചർച്ച ചെയ്യുന്ന സമൂഹ മാധ്യമ ഗ്രൂപ്പിലാണ് അതീവ ഗൗരവപരമായ സംഭവമുണ്ടായത്. The Atlantic മാഗസിന്റെ ചീഫ് എഡിറ്റർ ജെഫ്രി ഗോൾഡ്ബർഗിനെയാണ് ഇവരുടെയൊപ്പം ഉൾപ്പെടുത്തിയത്. ജെഫ്രി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. അതേസമയം ഗ്രൂപ്പിൽ മാധ്യമ പ്രവർത്തകനെ ഉൾപ്പെടുത്തിയത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നാണ് പുറത്തുവരുന്ന report. Houthi PC small group എന്ന സമൂഹ മാധ്യമ ഗ്രൂപ്പിൽ ചേരാൻ ഇക്കഴിഞ്ഞ 13-നാണ് തനിക്ക് ക്ഷണം ലഭിച്ചതെന്ന് jeffrey goldberg വ്യക്തമാക്കി. houthi കേന്ദ്രങ്ങളിൽ അമേരിക്കൻ വ്യോമസേന ആക്രമിക്കേണ്ട കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഗ്രൂപ്പിൽ പങ്കുവച്ചിരുന്നുവെന്നും വെളിപ്പെടുത്തിയ അദ്ദേഹം സൈനിക പദ്ധതിയുടെ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഇസ്രയേലിനെതിരെയും അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെയും മുമ്പും മിസൈൽ ഡ്രോൺ ആക്രമണം തുടർന്നിരുന്നു യമനിലെ ഹൂതികൾ. അധിനിവേശ റാഫയിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമാക്കി ഞായറാഴ്ച ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി houthi വക്താവ് സഹിയ സരിയും പറഞ്ഞിരുന്നു. വ്യോമഗതാഗത അരമണിക്കൂറിലേറെ നിർത്തിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ചെങ്കടലിൽ അമേരിക്കയുടെ വിമാനവാഹിനി ഹാരി എച്ച് ട്രൂമാനെ ആക്രമിച്ചതായും സരി പറഞ്ഞിരുന്നു. ബെൻഗുറിയോൺ വിമാനത്താവളത്തിലെ സർവീസ് തടസ്സപ്പെട്ടതായി israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള israel ആക്രമണം ലബനനിൽ പുതിയ സംഘർഷത്തിന് വഴിവെക്കുമെന്ന മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നവാഫ് സലാമും എത്തിയിരുന്നു. ലബനനിൽ നിന്നുണ്ടായ റോക്കറ്റ് ആക്രമണത്തിന് പകരം ചോദിക്കുമെന്ന് israel പ്രഖ്യാപിച്ചിരുന്നു. ഞായറാഴ്ച israel ആക്രമണത്തിൽ ലബനനിലെ 7 പേരും കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ യമനിലെ houthi വിമതർക്കെതിരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ US. ഞായറാഴ്ച രാത്രി തലസ്ഥാനമായ സനായിലടക്കം houthi കേന്ദ്രങ്ങൾക്ക് നേരെ US വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. മുതിർന്ന houthi നേതാവ് കൊല്ലപ്പെട്ടു. 15 പേർക്കാണ് പരിക്കേറ്റത്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത് ഹൂതികൾ അവസാനിപ്പിക്കും വരെ സൈനിക നടപടി തുടരുമെന്ന് US-ഉം പറയുന്നുണ്ട്. ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസ യുദ്ധത്തിൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഈ മാസം 15-നാണ് ഹൂതികൾക്കെതിരെ US സൈന്യം ആക്രമണം തുടങ്ങിയത്.